ഹലോ നമസ്കാരം, ഞാൻ സജിനി റജി. സജിനി ഹിയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം തന്നെ എൻ്റെ കൂട്ടുകാർക്കെല്ലാം എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ നമ്മൾ കുറേ ദിവസങ്ങളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ തിരക്കിലൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ ഇടാനായിട്ട് താമസിച്ചത്. അപ്പോൾ ഇന്ന് നമ്മൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമുക്ക് നല്ല നമ്മുടെ ചെടികൾ നല്ലതുപോലെ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ നല്ല വിളവ് കിട്ടാൻ പൂക്കൾ ഉണ്ടാകാനുമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു നല്ല ജൈവവളത്തെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ജൈവവളം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മളിവിടെ ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് നല്ലൊരു ജൈവവളമാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. നമ്മൾ സാധാരണ അപ്പത്തിനൊക്കെയാണല്ലോ നമ്മൾ യിസ്റ്റ് ഉപയോഗിക്കുന്നത്. ആ യിസ്റ്റ് കൊണ്ട് നമ്മൾ നല്ല അടിപൊളി ഒരു ജൈവവളമാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ ചെടികൾക്ക് നല്ല വളർച്ചയ്ക്കും അതുപോലെ തന്നെ നല്ല പൂക്കളുണ്ടാകാനും അതുപോലെ കായ്ഫലം ഉണ്ടാകാനുമായിട്ടൊക്കെ ഈ വളം നല്ല ഏറ്റവും നല്ലതാണ്. അപ്പം നമുക്കതെങ്ങനെയാണ് ഒന്ന് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് നമ്മുടെ ജൈവവളം ഉണ്ടാക്കാനായിട്ട് ഞാൻ ഈ പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമുക്ക് ആവശ്യമുള്ള യിസ്റ്റ് ഇട്ട് കൊടുക്കാമേ. ഇതാണ് ഞാൻ എടുത്തിട്ടുള്ള യിസ്റ്റ് കേട്ടോ. അപ്പം ഏറ്റവും പുതിയ യിസ്റ്റ് വേണമെന്നൊന്നുമില്ല, നമ്മൾ പഴകിയ യിസ്റ്റ്, ഡേറ്റ് പോയ യിസ്റ്റ് ആണെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ ഈ യിസ്റ്റ് ആണെങ്കിൽ ദേ ഒരു ടേബിൾ സ്പൂൺ ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ചെറിയ ഈസ്റ്റാണ്. അപ്പം ഇതേ അളവിൽ തന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ പഞ്ചസാരയാണ്. ഇതേ അളവിൽ നമുക്ക് പഞ്ചസാര എടുക്കാം. ഇതേ അളവിൽ നമ്മൾ ഒരു സ്പൂണ് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് ഇളം ചൂടുവെള്ളം ആണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. പച്ചവെള്ളമായാലും കുഴപ്പമില്ല. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ നമുക്ക് ഈ സ്പൂണ് വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നോക്കിയാൽ നല്ല പാലിൻ്റെ നിറം പോലല്ലേ വന്ന് വരുന്നത്. നോക്കിയേ, യിസ്റ്റ് എന്ന് പറയുന്ന ഒരു ഫംഗസ് ആണ് കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു ചെറിയ പാത്രത്തിനകത്താണ്. പക്ഷെ നിങ്ങൾ എടുക്കുമ്പോൾ ഇത് വലിയൊരു പാത്രത്തിൽ വേണം എടുക്കാൻ. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഇതാണെങ്കിൽ പുളിച്ചു പൊങ്ങുമ്പം ഇത് താഴെ ഇത് പുളിച്ചു പൊങ്ങി താഴെ പോകാനായിട്ട് ഇടയുണ്ട്. അപ്പോൾ വലിയൊരു പാത്രത്തിലായിട്ട് വേണം നമുക്കിത് എടുക്കാനായിട്ട്. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തപ്പം ഇതിൻ്റെ കളർ ചേഞ്ചൊക്കെ നിങ്ങൾ കണ്ടല്ലോ. നമുക്കിനി ഇതിനകത്ത് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വലിയ പാത്രത്തിൽ വേണം ഇതെടുക്കാൻ. ഇത് പുളിച്ചു പൊങ്ങി താഴെ പോകും. അതുകൊണ്ട് വലിയ പാത്രത്തിൽ എടുക്കുക. ഇതൊരു രണ്ട് മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേന് ഇത് നല്ലതുപോലെ പുളിച്ചു പൊങ്ങും. നമുക്കിത് ഒരു അടുത്ത ദിവസം എടുക്കാൻ, ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്കിത് എടുക്കാം. അതിന് നമുക്കിത് ഇതിനെ നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഇങ്ങനൊരു പാത്രം വെച്ച് നമുക്കിത് അടച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ യിസ്റ്റ് കൊണ്ടുണ്ടാക്കിയ ജൈവവളം ഇതാണ്. നമ്മൾ പിറ്റേ ദിവസം എടുത്തതാണ്. നല്ലതുപോലെ പൊന്തി വന്നിട്ടുണ്ട്. ഇത് നമുക്കിത് അപ്പം നല്ലതുപോലെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇത് ഇളക്കി കൊടുക്കാം. നല്ല പുളിച്ച് നല്ലതുപോലെ പൊന്തി വന്നിട്ടുണ്ട്. നല്ല സ്മെല്ല്. അപ്പോൾ നമ്മൾ ഇത് നമ്മുടെ ചെടികൾക്ക് നമുക്ക് ഇരട്ടി വെള്ളത്തിൽ അഞ്ച് ലിറ്റർ വെള്ളത്തിൽ നമുക്ക് ഇത് നേർപ്പിച്ചെടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു പോകുമ്പോൾ ചെടികൾ ചിലപ്പോൾ നശിച്ചു പോകാനായിട്ട് ഇടയുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്ത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പുളിച്ചു പൊന്തിയ നമ്മുടെ ലായനി ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ചുകൂടെ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നോക്കിയേ, ഇതിൻ്റെ കളർ ചേഞ്ചൊക്കെ കണ്ടോ നിങ്ങൾ? അപ്പം ഇച്ചിരി കൂടെ നമുക്കിത് ഡൈല്യൂട്ട് ആക്കാനുണ്ട് കേട്ടോ. അതുമല്ല, നമ്മുടെ ചെടികൾക്ക് ഇത് ഒഴിച്ചു കൊടുക്കുന്ന കാരണം നല്ല ഗ്രോത്ത് ഉണ്ടാകുകയും അതുപോലെ തന്നെ നല്ല പൂക്കളുണ്ടാകുകയും ചെയ്യും. ചെറിയ, അതായത് നമ്മൾ വിത്ത് പാകി കിളിപ്പിക്കുന്ന കുഞ്ഞ് തൈകളുണ്ടല്ലോ, ആ തൈകൾക്ക് വരെ ഇത് ഒഴിച്ചു കൊടുത്താൽ വളരെ പെട്ടെന്നാണ് ഇത് ആ ചെടികളുടെ മാറ്റം, ചെടികൾക്ക് മാറ്റം സംഭവിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കട്ടെ. ഇത് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ഈ ലായനി ഒഴിക്കുന്നത് കാരണം നമ്മുടെ ചെടികൾക്ക് ആവശ്യമായ സൂക്ഷ്മജീവികളെ മണ്ണിലുണ്ടാക്കി തരുവാനായിട്ട് സാധിക്കുകയും അതുപോലെ തന്നെ ചെടികൾക്ക് നല്ല രോഗപ്രതിരോധ ശേഷി കൂട്ടാനും സാധിക്കും. അപ്പോൾ നമ്മൾക്ക് ഇത് നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ഈ റോസയ്ക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എനിക്ക് നിറച്ചും റോസയിൽ പൂക്കളൊക്കെ കണ്ടല്ലോ. അതുപോലെ ഇതുപോലെ എല്ലാ റോസിനും നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ തഴച്ച് വളരുകയും ചെയ്യും, പൂക്കളുണ്ടാകുകയും ചെയ്യും. ധാരാളം സൂക്ഷ്മജീവികളുണ്ടായി നല്ലതുപോലെ ഇത് വളർന്ന് നമ്മുടെ വേരുപടലങ്ങളെല്ലാം നല്ലതുപോലെ വള ഇത് ഗ്രോ വളരുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ചെടികൾ നന്നായി വളരും. നോക്കിയേ, ചെടികൾക്കെല്ലാം ഒഴിച്ചു കൊടുക്കാമേ. അതുപോലെ തന്നെ നമ്മുടെ ഇലച്ചെടികളാണെങ്കിൽ ഇലച്ചെടികൾക്കും ഒഴിച്ചു കൊടുത്താൽ നല്ലതുപോലെ ഇത് വളരും കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.